വീണ്ടും ആ സ്ഥലം തന്നെ.
ഉം.
ആ.
വെള്ളം എന്തിനു കുടിക്കണ?
സ്ഥലം
അവിടെ എന്ത്, അവിടെയൊക്കെ സ്കേറ്റിംഗ് ചെയ്യണാണ് മോനെ.
സ്കേറ്റിംഗ് സ്ഥലമാണ്.
നമുക്ക് സ്കേറ്റ് ചെയ്യാൻ സാധനം ഇല്ലല്ലോ. അപ്പൊ അത്
ഇവിടെ ദോ ഇഞ്ഞ ഇങ്ങനെ കിടക്കുമായിരുന്നു ബാത്റൂമിൽ ക്യൂ.
ഉണ്ണിക്കുട്ടൻ പറഞ്ഞോണ്ടെങ്കിൽ ഇതിനകത്ത് മൂന്നാലഞ്ച് രൂപ അങ്ങനെ കയറി ഇറങ്ങിപ്പോയി.
വേണ്ട.
അമ്മ ഇനിയുണ്ടോ? കം വരൂ. എവിടെ പോയിട്ട്?
ക്യാരി ഫോറില്, ക്യാരി ഫോറിന്റെ ബാക്കില്.
നമ്മളന്ന് പോയില്ലല്ലോ.
അന്ന് നിങ്ങൾ ഉണ്ണിക്കുട്ടനെയൊക്കെ കൊണ്ട് നിങ്ങൾ അങ്ങോട്ട് പോയതാ. നമ്മള് രണ്ടാമത് മൊബൈൽ എടുക്കാൻ വന്നപ്പോ നിങ്ങൾ അവിടെ ഇറങ്ങിയില്ലേ ക്യാരി ഫോറില്?
പോയില്ല പോയില്ല.
പിന്നെ എന്തെങ്കിലും ഇപ്പുറത്തോട്ട്.
എല്ലാവരും ഉണ്ട്. ആ, തപക്കനെ ആ
ഇനി നമുക്ക് മോളിൽ പോയിട്ട് എടുക്കാം.
ആ വരും.
നോക്കിയിട്ട് നമ്മൾ എന്തായാലും ബാത്റൂമിലൊക്കെ പോയി.
ആ, അത് പറ്റില്ല.
മൈലാഞ്ചല്ലേ ഇത്? അല്ല, അത്
അല്ലോ അല്ലോ.
ഉം
ഇങ്ങനെ വന്നു, ഇങ്ങനെ ഇങ്ങോട്ട് വന്നു.
ഷോർട്ട് കട്ടൊന്നും അല്ല. എന്റെ ഉണ്ണി, മീനുണ്ടോ വെച്ചാല്?
ഓ
രണ്ട് ആ അതുവഴി ഇറങ്ങിപ്പോ തിരിച്ചേ അതുവഴി ഇറങ്ങി.
ഇത് രണ്ടിനേ ഉള്ളോ?
അത് അവിടെ ആണ്ട് അത്രയും ഭാഗം ആണ്ട് അവിടെ നിന്ന് ഇങ്ങനെ
ഒരാളിന് രണ്ടിന്.
തന്നെ. ആ അപ്പൊ നമുക്ക് ഇനി അടുത്ത ആഴ്ചയും വരാം. ഏ ആ ദൂരില്ല
ഉണ്ടല്ലോ.
ലാണ്ട ഈ കാണ്ട പിടിച്ചേക്കണേ.
ആ
ഇത് ഇവിടെ ഇത് വെട്ടിക്കൂടാ, വെട്ടിയ കേസാണ് അവിടെ.
ഈ സാധനം ഖുർആനിലുള്ള മരമാണ് ഇത്.
അതാണ്.
ഇത്
ആ അത് മറ്റേ
ആ എന്ത് സാധനമാണ്?
എന്താണ് അതിന് അതിന് അവിടെ ചെല്ലി കടലി കടലിപ്പഴം.
അത് കുഴപ്പമില്ല.
പൈസ തിരിച്ചു തരാൻ പറ, പറയോ?
നോക്കട്ടെ, അതിന്റെ പൈസ തിരിച്ചു തരും.
ആ ആ
എവിടെ എവിടെ? ആ നോക്കട്ടെ, എവിടെ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
കാണിക്കൂ. ആ ജീവനുണ്ട്, അതിന്റെ കാലനങ്ങുന്നടാ.
അന്ന്
കണ്ട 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 കണ്ട, ആ അനങ്ങുന്നു.
കണ്ടാ പൊന്നിനെ കടിക്കും അത്.
അയ്യോ, വാച്ചില് വെള്ളം വീണ, അതൊക്കെ തറയിൽ കളയി.
കൊണ്ടുപോയാലമ്മ വീട്ടിൽ.
അയ്യോ വേണ്ട,
അത് ക്രാബാണ്, ക്രാബ്.
അതിനകത്ത് ജീവനുണ്ടോ? ആ
ഇതിൻ്റെ അകത്ത് ജീവനുണ്ട്, അനങ്ങുന്നില്ല.
വർക്കാവൂല.
ജീവൻ കാണും.
എവിടെ നോക്കട്ടെ.
ഒന്നുകൂടെ എടുത്താൽ നമുക്ക് വീട്ടിൽ വെച്ച് വളർത്താം. കൈ
കിളവനും കിളവിയും കൂടെ അങ്ങ് പോയി.
ഏ
കിളവനും കിളവിയും അങ്ങ് പോയി. ഒരു കിളവനും കിളവിയും താമസിച്ചു.
ഒരു വെയിൽ കൊള്ളാനും വെള്ളത്തിൽ.
ഇതിനകത്തിരിക്കുന്ന സാധനം വെളിയിൽ വന്ന് പുറത്ത് ഇങ്ങനെ ആക്കുന്നു.
ആണോ?
അതിന് ജീവനുണ്ട്, കടിക്കും അത്.
ഞാൻ അന്ന് കയ്യിൽ ചിലപ്പോ കടിക്കും.
അഞ്ഞി അങ്ങോട്ടും അങ്ങോട്ടും നോക്കാം, അവിടെ
ദാണ്ട് ഇതെല്ലാം ഇതെല്ലാം ജീവനുള്ളതല്ലേടാ ഈ കിടക്കണേ.
എവിടെ എവിടെ? അയ്യടാ, എവിടെ? അയ്യടാ.
എവിടെ
എന്ത് നനയും.
എവിടെ
ഏട് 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 ഏട്
എവിടാ? അയ്യേ വെള്ളായി. പാപ്പിനെന്നോള് കേക്ക് നോക്കിക്കോ. എവിടാ?
പിള്ളേരെ സന്ധ്യയൊക്കെ
ഇതാണാ നിന്റെ ആമ കുഞ്ഞ്.
അയ്യേ അത് ആമയൊന്നും അല്ല.
നിന്റെ ബാഗൊക്കെ നനഞ്ഞ്.
പൊന്നൂസിനെ കണ്ടില്ലേ? വാപ്പി വണ്ടിയിൽ കേറ്റൂല.
അയ്യോ,
എന്റെ മുമ്പിൽ ഞാൻ ഇരുത്തൂല. നനഞ്ഞവരാരെ ഞാൻ ഇരുത്തൂല.
എല്ലാരും നനഞ്ഞു, എല്ലാരും. വാടാ മതി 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 മതി.
Jelly fish, jelly fish, jelly fish
വലിയ ഫിഷാടാ. എവിടെ?
ആണ് ജെല്ലി.